സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം കടുപ്പിക്കുന്നു. വൈകിട്ട് 7 മണി മുതൽ പുലർച്ചെ 1 മണിവരെ ഏത് സമയത്തും loadshedding. ജനങ്ങൾ പരമാവധി സഹകരിക്കണമെന്ന് KSEB. വൈദ്യുതി നിയന്ത്രണം കടുപ്പിക്കുന്നു. വൈകിട്ട് 7 മുതൽ പുലർച്ചെ 1 മണിവരെ ഏത് സമയവും loadshedding. KSEBയുടെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണത്തിൽ കൂടുതൽ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തും. കഴിഞ്ഞ ദിവസം പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ പ്രദേശങ്ങളിൽ loadshedding ഏർപ്പെടുത്തിയിരുന്നു. മലബാർ മേഖലയ്ക്ക് പുറമെ ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ ചില പ്രദേശങ്ങളിലും നിയന്ത്രണം കൊണ്ടുവരേണ്ടി വരും. വൈകിട്ട് 7 മണി മുതൽ പുലർച്ചെ 1 മണിവരെ ഏത് സമയത്തും loadshedding ഏർപ്പെടുത്തും. ജനങ്ങൾ പരമാവധി സഹകരിക്കണമെന്ന് KSEB അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വൈദ്യുതി ഉപയോഗം കുറക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും KSEB പുറത്തിറക്കിയിരുന്നു. വൻകിട വ്യവസായങ്ങളുടെ പ്രവർത്തനം പുനഃക്രമീകരണമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. രാത്രി 9-ന് ശേഷം വാണിജ്യ സ്ഥാപനങ്ങളുടെ അലങ്കാര ദീപങ്ങൾ, പരസ്യ ബോർഡുകൾ തുടങ്ങിയവ അണക്കണം. രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെയാണ് ക്രമീകരണം നടപ്പിലാക്കുക. 2 ദിവസം ഇത് വിലയിരുത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകും. വീടുകളിലും മറ്റും എസിയുടെ താപനില 26 ഡിഗ്രിയിൽ നിജപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. വാർത്തകളും മറ്റു വിശേഷങ്ങളും വേഗത്തിൽ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക.